കരുമത്രയുടെ സ്വന്തം പോസ്റ്റ്മാന് ഇനി വിശ്രമ ജീവിതം. ആദരമൊരുക്കി മഹാത്മാ. മച്ചാടൻ ഗ്രാമമായ കരുമത്രയുടെ വീഥികളിലൂടെ യാത്ര ചെയ്ത് സങ്കടങ്ങളും സന്തോഷങ്ങളും ആശങ്കയുമെല്ലാം ഓരോരുത്തരുടെയും കൈകളിലെത്തിച്ച അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ അറുപത്തിയഞ്ച് വയസ്സുള്ള മാധവൻ നാല് പതിറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാം വിരൽത്തുമ്പിലില്ലാതിരുന്ന ഭൂതകാലത്ത് നാടൊന്നാകെ ഈ ജനകീയ പോസ്റ്റ്മാന് വേണ്ടി കാത്തിരുന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ടവനായി ഇദ്ദേഹം മാറി. ഗ്രാമത്തിലെ ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിക്കാനുള്ള ഇഴയടുപ്പം അദ്ദേഹത്തിനുണ്ടായി. ആദ്യകാലങ്ങളിൽ നൂറുകണക്കിന് കത്തുകളാണ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോഴത് ബാങ്കുകളുടെയും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെയും നോട്ടീസുകൾ മാത്രമായി പരിണമിച്ചതിന്റെ സങ്കടമുണ്ട് മാധവന്. കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വസതിയിലെത്തി മാധവനെ ആദരിച്ചു. ഭാരവാഹികളായ സന്തോഷ് എറക്കാട്ട്, വിനോദ് മാടവന, കുട്ടൻ മച്ചാട്, N M Vineesh, George Kundukulam, A A Basheer, James Kundukulam, P T Ouseph, K C Sebastian, Albin Panengadan, A B Ashiq, K J Ajon, N C Akhil എന്നിവർ നേതൃത്വം നൽകി. ഉപഹാരവും കൈമാറി.
കരുമത്രയുടെ ഗ്രാമവീഥികളിലൂടെ നടന്ന് സഞ്ചരിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളുടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം കത്ത് രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഇല്ലന്റായിട്ട് നമ്മുടെ വീടുകളിൽ എത്തിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മാധവേട്ടനായിരുന്നു. നാൽപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം കരുമത്ര അസിസ്റ്റന്റ് പോസ്റ്റ്മാനായിട്ട് മാധവേട്ടൻ നാളെ വിരമിക്കുകയാണ്. നമുക്കറിയാം, എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് മാധവേട്ടനെ കാണുന്നതാണ്. അന്ന് മാധവേട്ടൻ സൈക്കിളിലാണ് വരുന്നത്, അതിന് മുമ്പൊക്കെ നടന്നായിരുന്നു. ഇന്ന് മൊബൈൽ ഫോൺ നമ്മുടെ കൈവിരൽ തുമ്പിലിരിക്കുന്ന ഈ കാലഘട്ടത്തിന് മുമ്പ് ഒരു ഭൂതകാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മുഴുവൻ ആളുകളും മാധവേട്ടനെ കാത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഈ പ്രദേശത്തിന്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം മാധവേട്ടനിലൂടെ അറിയാനും അത് വായിക്കാനുമായിട്ടാണ് ഈ നാട് മുഴുവൻ കാത്തിരുന്നത്. അപ്പൊ ഈ പ്രദേശത്തെ ആളുകളുടെ മുഴുവൻ ഒരു വേണ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു മാധവേട്ടൻ. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളെയും വീടുകളുമായിട്ട് നിതാന്തമായ ബന്ധം മാധവേട്ടനുണ്ടായിരുന്നു. മുഴുവൻ ആളുകളെയും പേരെടുത്ത് വിളിക്കാവുന്ന ഒരു ബന്ധം ഇന്നും മാധവേട്ടൻ നിലനിൽക്കുകയാണ്. തീർച്ചയായും മാധവേട്ടൻ ഈ സർവീസിൽ നിന്ന് നാളെ വിരമിച്ചതിന് ശേഷം നമ്മുടെ നാടിന്റെ സ്പന്ദനമായി തന്നെ നിലനിൽക്കട്ടെ. മാധവേട്ടന് എല്ലാവിധ ആശംസകളും കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ പേരിൽ നേരുന്നു. അതിനുവേണ്ടിയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. മാധവേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു.